ഏതായാലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ, അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നപ്പോൾ സംസ്ഥാനത്തൊട്ടാകെ UDFന് മൃഗീയമായ ഭൂരിപക്ഷമെന്നാണ് നമ്മൾ വിലയിരുത്തേണ്ടത്. എങ്കിൽ പോലും തിരുവനന്തപുരം നഗരസഭയിൽ, അതായത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ വിജയം അത് UDFനെയും LDFനെയും ഒരുപോലെ തളർത്തിയിരിക്കുകയാണ്. രണ്ടുപേർക്കും അതൊരു തീരാ നഷ്ടം എന്ന് മാത്രമല്ല, പുറത്തിറങ്ങി നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായി. കാരണം അവിടെ BJP ആണ് തിരുവനന്തപുരം നഗരസഭയിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി വിജയിച്ചു വന്നത്. ഇപ്പോൾ ഒടുവിൽ കേൾക്കുന്നത് BJPക്ക് ഭരണം കൈയാളാൻ പ്രയാസമാണ്, അവരെ ഭരണത്തിലെത്തിക്കില്ല എന്നുള്ള ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. അത് ശരിയാണ്.
ഈ 45 വർഷം തിരുവനന്തപുരം നഗരസഭ ഭരിക്കാൻ LDFന് അറിയാമെങ്കിൽ അവർക്ക് അതിനനുസരിച്ചുള്ള ബദൽ തന്ത്രങ്ങളുമുണ്ട്. അതുപോലെ തന്നെയാണ് UDFും. UDF ശബരിനാഥിനെ വെച്ചിട്ട് മേയർ സ്ഥാനാർത്ഥിയായി പ്രൊജക്ട് ചെയ്ത് വ്യക്തമായ ഭൂരിപക്ഷത്തോടെ നഗരസഭാ ഭരണം പിടിച്ചെടുക്കാമെന്ന പ്രതീക്ഷയെന്ന് അവർക്ക്. പക്ഷേ ഇത്തവണ സംഭവിച്ചിരിക്കുന്നത് 50 സീറ്റുകൾ BJP കിട്ടിയിരിക്കുന്നു, 29 LDFന്, 19 UDFന്. വിഴിഞ്ഞത്ത് അവിടെ വാർഡിലെ തിരഞ്ഞെടുപ്പ് മാറ്റിവെച്ചിരിക്കുകയാണ്. അങ്ങനെ വന്നാലും ഈ 29ഉം 19ഉം കൂടെ ചേർന്നാൽ എന്താകും അവസ്ഥ? 48. രണ്ട് സ്വതന്ത്രന്മാർ പുറത്തുണ്ട്. കണ്ണമൂലയിലും പൗണ്ട് കടവിലും രണ്ട് സ്വതന്ത്രന്മാരുമുണ്ട്. അതും കൂടെ ആകുമ്പോൾ UDFന്റെയും LDFന്റെയും പിന്തുണയോടുകൂടി ഇതിലൊരു സ്വതന്ത്രനെ മേയറാക്കി ഉയർത്തിക്കാട്ടിയാലും ആ മേയർക്ക് തിരുവനന്തപുരം നഗരസഭ ഭരിക്കാം.
അല്ല, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് പറ്റില്ലല്ലോ. കാരണം 48 UDFനും LDFനും കൂടെ ഉള്ളത്.
രണ്ട് സ്വതന്ത്രന്മാരുണ്ട്.
രണ്ട് സ്വതന്ത്രന്മാരോട് വരുമ്പോൾ 50 അല്ലേ വരുന്നുള്ളൂ. BJPക്ക് 50 ഉണ്ട്. അപ്പൊ തുല്യം തുല്യം വരും.
അടുത്ത വിഴിഞ്ഞത്ത് വരുന്ന വിഴിഞ്ഞത്ത് അതിലൊരു സ്ഥാനാർത്ഥി അവർക്ക് മുന്നിൽ നിർത്താൻ പറ്റത്തില്ല. BJP ഒരു സ്ഥാനാർത്ഥിയെ പറഞ്ഞാലും അല്ലെങ്കിൽ മേയർ സ്ഥാനത്തേക്ക് ഒരു സ്ഥാനാർത്ഥിയെ വെച്ചാലും ഇവർ രണ്ട് മുന്നണിയിലും കൂടി അദ്ദേഹത്തെ ഈ ഒരു സ്വതന്ത്രനായ ഒരു വാർഡ് മെമ്പറെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ, കാരണം വിഴിഞ്ഞത്തെ തിരഞ്ഞെടുപ്പ് എത്രയും പെട്ടെന്ന് നടക്കും. അതുകൊണ്ട് നടക്കുമ്പോഴത്തേക്കും ആ ഒന്നുകിൽ UDF അല്ലെങ്കിൽ LDF, അല്ലാതെ BJPക്ക് വിഴിഞ്ഞം വാർഡിൽ യാതൊരു സാധ്യതയുമില്ല. അല്ലെങ്കിൽ വല്ല അത്ഭുതവും സംഭവിക്കും. അങ്ങനെ വരുമ്പോൾ തികച്ചും ഒരു അനിശ്ചിതമായ ഒരു അവസ്ഥയിൽ UDFും LDFും ചേർന്ന് പുറത്തുനിന്ന് പിന്തുണയ്ക്കുന്ന ആ സ്വതന്ത്രനെ വേണമെങ്കിൽ മേയറാകാം.
പക്ഷെ അത് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഈ രണ്ട് സ്വതന്ത്രന്മാരെ കൂടി UDFും LDFും കൂടെ ചാക്കിട്ട് അവരുടെ പാളയത്തിൽ എത്തിച്ചാൽ പോലും BJPക്ക് 50 ഉണ്ട്, അവർക്കും 50 വരുന്നുള്ളൂ. അപ്പം രണ്ടുപേർക്കും തുല്യം തുല്യമാകുമ്പോൾ അവിടെ പിന്നെ ടോസ് ഇടണം. അതിന് ഭാഗ്യം ആർക്കാണെന്ന് നോക്കണം. പക്ഷേ പിന്നെ ഒരിടത്ത് തെരഞ്ഞെടുപ്പ് നടക്കാനുണ്ട്. പക്ഷെ ആ തെരഞ്ഞെടുപ്പ് നടക്കാനുള്ളത് ഇപ്പൊ ഉടനെ തെരഞ്ഞെടുപ്പ് നടക്കില്ലല്ലോ. അതിനു മുമ്പേ ഭരണസമിതി വരണമല്ലോ. ഭരണസമിതി വന്നതിന് ശേഷമേ അവിടെ തെരഞ്ഞെടുപ്പ് നടക്കൂ. അപ്പോൾ അതിൽ എന്തെങ്കിലും മാജിക് വേറെ നടക്കണം. അതിന് BJP പാളയത്തിൽ നിന്ന് ആരെങ്കിലും അടർത്തിയെടുക്കണം. അത് നടക്കുമെന്നുള്ളതാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്.
BJPയുടെ 50 എന്ന BJPയുടെ ആ മാന്ത്രിക സംഖ്യയിൽ നിന്നും ഒരു നമ്പർ പോലും കുറയാൻ BJP അനുവദിക്കുമെന്ന് പോലും തോന്നുന്നില്ല. പക്ഷേ രണ്ട് സ്വതന്ത്രന്മാരുടെ കയ്യിലാണ് ഇപ്പോൾ തിരുവനന്തപുരം നഗരസഭയുടെ ഭാവി ഇരിക്കുന്നത്. ഇതിൽ ഒരാൾ ബിജെപിക്കൊപ്പം പോവുകയും മറ്റൊരാൾ LDF UDF പിന്തുണയ്ക്ക് പോവുകയും ചെയ്താലും ആകപ്പാടെ പ്രതിസന്ധിയിലാകും. അത് ഈ രണ്ടുപേരെയും ഒരുമിച്ച് UDFന്റെയും LDFന്റെയും ആ ഒരു പിന്തുണയുള്ള ആ ഒരു മുന്നണിയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ശ്രമം, അതിനുള്ള അനൗദ്യോഗികമായ നീക്കങ്ങൾ ഇപ്പോൾ തന്നെ ഇടതും വലതും ചേർന്ന് നടത്തി കഴിഞ്ഞു. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. അതുകൊണ്ട് തന്നെ CPM-ഉമായി LDF-ഉമായി കൈകോർക്കാൻ Congress ഇന് UDFന് ഒട്ടും താല്പര്യമില്ല. പക്ഷേ 45 വർഷത്തെ ആ ഒരു നഗരസഭാ ഭരണത്തിൽ ഇത്തവണ BJP അധികാരം പിടിക്കുന്നു എന്ന് വരുന്നത് ആകപ്പാടെ നാണക്കേടാണ് LDFനും UDFനും. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും ഈ തലസ്ഥാന നഗരിയിൽ കാവി മേയർ വരിക എന്നുള്ളതിനെ തടയുക എന്നത് ഇരു മുന്നണികളുടെയും അഭിമാന പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് എന്ത് മാജിക്കും സംഭവിക്കാം. അതിൽ രാവിലെ തന്നെ LDFിലെ ഒരു മന്ത്രി ശിവൻകുട്ടിയെ കണ്ണമൂലയിലെ സ്വന്തം സ്ഥാനാർത്ഥിയെ വിജയിച്ച പാറ്റൂർ രാധാകൃഷ്ണൻ പോയി കണ്ടു എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. BJPക്കാരാകട്ടെ പൗണ്ടുടവിലെ സതീഷിന്റെ പിന്നാലെ ചില ചർച്ചകളുമായി അനുരഞ്ജന ശ്രമങ്ങളുമായി ചെന്നിരുന്നു. പക്ഷേ ഇതിൽ ഇപ്പോൾ സംഭവിക്കാൻ പോകുന്ന ഒരു രാഷ്ട്രീയ ട്വിസ്റ്റ് തന്നെയാണ്. ഒന്നുകിൽ LDFും UDFും ചേർന്ന് ഒരാളെ മേയർ സ്ഥാനത്തേക്ക് പിന്തുണയ്ക്കും, മേയർ സ്ഥാനത്തേക്കുള്ള വോട്ടെടുപ്പ് വരുമ്പോൾ. എന്തായാലും മത്സരിക്കാൻ തങ്ങളുണ്ടെന്ന് ഔദ്യോഗികമായി LDF അറിയിച്ചിട്ടുണ്ട് മേയർ സ്ഥാനത്തേക്ക്. അതൊരു പ്രതിപക്ഷ നേതൃപദവി ലഭിക്കാൻ കൂടിയുള്ള ഒരു മത്സരമായിരിക്കാം. പക്ഷേ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് ഒരു കാരണവശാലും ബി ജെ പി യെ തിരുവനന്തപുരം നഗരസഭയുടെ ഏഴേലത്ത് പോലും മേയറിന്റെ ഓഫീസിന്റെ ഏഴേലത്ത് പോലും അടുപ്പിക്കാൻ സാധിക്കില്ല, സമ്മതിക്കില്ല എന്നൊരു നിലപാടിൽ എത്തിപ്പെട്ടിരിക്കുകയാണ് ഇരു മുന്നണികളും. ബാക്കി കണ്ടിരുന്ന് കാണേണ്ടതാണ്.